ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒന്നിലധികം തവണ നേടിയ പത്ത് പ്രതിഭാശാലികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും എഴുപത്തിരണ്ടിലും ദേശീയ പുരസ്കാരം നേടിയ നടനാണ് സഞ്ജീവ് കുമാർ. ദസ്തക്, കോഷിഷ് എന്നീ ചിത്രങ്ങൾക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭ്യമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലും എൺപത്തിനാലിലും ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ അഭിനേതാവാണ് നസറുദ്ദീൻ ഷാ. സ്പാഷ്, പാർ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭ്യമായത്. ഓംപുരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ആരോഹൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അർത്ത് സത്യ എന്ന സിനിമയിലെ അഭിനയത്തിനുമാണ് ഓംപുരിക്ക് നാഷണൽ അവാർഡ് ലഭ്യമാകുന്നത്. ആദ്യ ചിത്രത്തിലെ അഭിനയത്തിലൂടെ തന്നെ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ നടനാണ് മിഥുൻ ചക്രവർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മൃഗയ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തഹാദർ കഥ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ അദ്ദേഹത്തിന് രണ്ടാമതും ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഏറ്റവും മികച്ച അഭിനേതാവിനുള്ള ദേശീയ പുരസ്കാരം രണ്ട് തവണ നേടിയ മറ്റൊരു നടനാണ് ധനുഷ്. രണ്ടായിരത്തി പത്തിൽ ആടുകളം, രണ്ടായിരത്തി പത്തൊമ്പതിൽ അസുരൻ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് ധനുഷ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. മലയാളികളുടെ പ്രിയ താരം മോഹൻലാലിന് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം രണ്ട് തവണയാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഭരതം എന്ന ചിത്രത്തിലെ അഭിനയത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വാനപ്രസ്ഥം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയുമാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭ്യമായത്. പ്രമുഖ ഹിന്ദി അഭിനേതാവ് അജയ് ദേവഗണിന് മൂന്ന് തവണയാണ് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സഖം, രണ്ടായിരത്തി രണ്ടിൽ the legend of Bhagat Singh, രണ്ടായിരത്തി ഇരുപതിൽ തൻഹാജി എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മൂന്ന് തവണ അദ്ദേഹം കരസ്ഥമാക്കിയത്. ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മൂന്ന് തവണ ആദ്യമായി നേടിയത് ഉലകനായകൻ കമൽഹാസനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മൂന്നാം പിറ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നായകൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യൻ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് കമൽഹാസൻ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മൂന്ന് തവണകളായി നേടുന്നത്. മലയാളികളുടെ പ്രിയതാരം മമ്മൂട്ടിക്ക് മൂന്ന് തവണയാണ് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അഞ്ച് മികച്ച ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് അദ്ദേഹം ഈ നേട്ടം കരസ്ഥമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ മതിലുകൾ, ഒരു വടക്കൻ വീരഗാഥ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി അദ്ദേഹത്തിന് ലഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിധേയൻ, പൊന്തന്മാട എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ രണ്ടാമത് തവണയും അദ്ദേഹം ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയെടുക്കുകയുണ്ടായി. ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മമ്മൂട്ടിക്ക് മൂന്നാമത് നേടിക്കൊടുത്തത് ഒരു ഇംഗ്ലീഷ് ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് മൂന്നാമത്തെ തവണ അദ്ദേഹം ഈ അവാർഡ് കരസ്ഥമാക്കുന്നത്. ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കൂടുതൽ തവണ ലഭ്യമായിട്ടുള്ളത് അമിതാഭ് ബച്ചനാണ്. നാല് തവണയാണ് അദ്ദേഹം ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഗ്നിപഥ്, രണ്ടായിരത്തി അഞ്ചിൽ ബ്ലാക്ക്, രണ്ടായിരത്തി ഒമ്പതിൽ പാ, രണ്ടായിരത്തി പതിനഞ്ചിൽ പിക്കു എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെയാണ് നാല് തവണകളിലായി അദ്ദേഹം ദേശീയ പുരസ്കാരം നേടിയെടുത്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. സിനിമാ ലോകത്തെ കൗതുകങ്ങൾക്കും വിശേഷങ്ങൾക്കുമായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.